ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു വെജിറ്റേറിയൻഊണ്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഒരു ഊണ് തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആണിന്ന്. ആദ്യം ഞാൻ തയ്യാറാക്കുന്നത് പച്ച പറങ്കേണ്ടിയും കശുവണ്ടി പിന്നെ മുരിങ്ങയ്ക്കായും കൊച്ചുള്ളിയും കൂടി ഒരു തീയലാണ്. അതിനുവേണ്ടി ഞാൻ ഒരു ഇരുമ്പിൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇരുന്നൂറ്റി അൻപത് ഗ്രാം കൊച്ചുള്ളി കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്ത് നമുക്കത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. തീയൽ വെക്കുന്ന സമയത്ത് എപ്പോഴും ചുവട് കട്ടിയുള്ള പാത്രം വേണം ഉപയോഗിക്കാൻ. ഇതൊരു തനി നാടൻ റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. നാല് പച്ചമുളക് നീളത്തിൽ കീറി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അത് വിട്ട് ഒരുവിധം ഒന്ന് വഴറ്റിയെടുക്കണം. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തക്കാളിയാണ്, അതുകൊണ്ട് ഞാൻ ഈ തീയലിന് പുളി ചേർക്കുന്നില്ല, ഈ തക്കാളി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതും ഒന്ന് വഴറ്റി എടുക്കുക. ആ സമയത്ത് മുപ്പത് പച്ച കശുവണ്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇനി ആവശ്യത്തിന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ തേങ്ങ വറുത്തരച്ച് എടുത്തിട്ടുണ്ട്. അത് വെള്ളം ചേർക്കാതാണ് അരച്ചെടുത്തിരിക്കുന്നത്. അത് ഒഴിച്ച് അത് ഇട്ട് കൊടുത്ത് ആ മിക്സിയുടെ ജാറും കഴുകി അല്ലാതെ കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് ഉപ്പും ചേർത്ത് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് മുരിങ്ങയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഈ തീയലിന് എങ്ങനെ ഈ പച്ചക്കശുവണ്ടി തയ്യാറാക്കി എടുക്കാം, വൃത്തിയാക്കി എടുക്കാമെന്നും അതുപോലെ തീയലിന് മസാലയ്ക്കുള്ള തേങ്ങ എങ്ങനെ വെള്ളമൊന്നും ചേർക്കാതെ എങ്ങനെ വറുത്തരച്ചെടുക്കാമെന്നുള്ള ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് അത് ട്രൈ ചെയ്യാം. അതുപോലെ കാഷ്യൂനട്ടെന്നും പറഞ്ഞ് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൻ്റെ ലിങ്കും കൊടുത്തേക്കാം. ഇനി നമുക്ക് അടപ്പടച്ച് ലോ ഫ്ലെയിമിൽ അതൊന്ന് വേവിച്ചെടുക്കാം. വേണ്ട, നമ്മുടെ തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടിയൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്കിത് കടുക് വറക്കണമെങ്കിൽ ഈ സമയത്ത് കടുക് വറുത്തൊഴിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ തനി നാടൻ തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി വീട്ടിലുണ്ടായ പച്ചച്ചീര വെച്ചുള്ളൊരു തോരനാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി തോരൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന സമയത്ത് കാൽ ടീസ്പൂൺ കടുകും ഒരു വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ ആദ്യം നമ്മൾ ഈ തണ്ട് വേണം ഇട്ട് കൊടുക്കാൻ. കാരണം തണ്ടിന് ഇച്ചിരി കൂടെ വേവ് കൂടുതലുണ്ട്. അല്ലാതെ ഒരുമിച്ചിട്ടാൽ ഈ തണ്ട് വേവാതിരിക്കും. അല്പസമയം അത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം തേങ്ങായും അരിഞ്ഞു വെച്ച ചീര ഇങ്ങനെ ലെയർ ലെയറായിട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. അതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് തയ്യാറാക്കിയെടുക്കാനും. ഇതിന് എല്ലാം ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മളിതിന് വെള്ളമൊന്നും ചേർക്കുന്നില്ല. സാധാരണ ചീരയ്ക്ക് മഴക്കാലത്തൊക്കെ ആയാൽ നനവ് കൂടുതലുള്ള സമയത്ത് നമ്മൾ തുറന്നു വെച്ചാണ് ചീരത്തോരൻ വെക്കുന്നത്, അടച്ചു വെക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ ഉണക്കായ കാരണം ഒരു രണ്ട് മിനിറ്റ് അടപ്പടച്ച് വെക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് അടപ്പൊന്ന് മാറ്റി നോക്കാം. നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട് തോരന്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി എടുത്താൽ മതി. ഇനി ഒരു നാല് കൊച്ചുള്ളി അല്ല വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് വിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചീരത്തോരന് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് ചോറൊന്ന് പാത്രത്തിലോട്ട് വിളമ്പിയെടുക്കാം. കുത്തരി ചോറുണ്ട്, പച്ചപ്പറങ്ങണ്ടി മുരിങ്ങയ്ക്കായും കൂടെയുള്ള തീയൽ, നമ്മുടെ വീട്ടിലുണ്ടായ പച്ചച്ചീര തോരന്, തൈര്, കാന്താരിമുളക്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈസി ആയിട്ടൊക്കെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് രുചികരമായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ലഞ്ചാണ്. Thanks for watching.